ഹായ് കൂട്ടുകാരെ, ഇന്ന് എൻ്റെ കയ്യിൽ ഒരു കാര്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ആ ഇരിക്കുന്ന സംഭവം കണ്ടല്ലോ, പൂക്കുലയാണ് കേട്ടോ, തെങ്ങിൻ പൂക്കുല. അപ്പോൾ ഇത് തീരെ ചെറുതായതുകൊണ്ട് ഞാനിത് ഒരു പായസമാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് രസായനം വെക്കുന്ന ആൾക്കാരുണ്ട്, ലേഹ്യോ അങ്ങനെ എന്താ പറയണ ആ ഒരു സംഭവം, അതുകൊണ്ട് പല പല ഷേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, കുറേ കുറേ വെറൈറ്റി സംഭവങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു ചെറിയൊരു പായസം. കാരണം അത്ര തീരെ ചെറുതേ ഉള്ളൂ. ഈ ഒരു വലിപ്പമൊന്നും നമ്മളത് തുറന്ന് നോക്കിയപ്പോൾ ഉള്ളിലുണ്ടായിരുന്നില്ല കേട്ടോ. തീരെ അത്രയും തീരെ ചെറുതായതുകൊണ്ട് നമ്മളിന്നൊരു പായസമാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. വലുതാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറുക്കി നല്ല ഒരു ലേഹ്യം പോലെ ആക്കി എടുക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിമ്പിൾ പായസത്തിലേക്ക് വേണ്ട സിമ്പിൾ സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ടുള്ളത്, പിന്നെ അതുപോലെ എന്താ പറയുക, ഒരു കുക്കറൊക്കെ ഞാൻ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നാളികേരം ഞാൻ ഒരു നാളികേരം എടുത്തിട്ടുള്ളൂ. കാരണം അതേ നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ, തീരെ ചെറുതാട്ടോ ആ ഒരു പൂക്കുല വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് വേവിച്ചിട്ടൊന്നുമല്ല ഉണ്ടാക്കണത്. ഞാൻ രണ്ടാം പാലെടുത്ത് ഇത് ജസ്റ്റ് ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ട് മിക്സിയിലടിച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾ ഉണ്ടാക്കുന്നത് ഞാനിതിൽ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ കഥകളൊക്കെ പറഞ്ഞ് ചെയ്യുന്ന വീഡിയോ വെച്ചിട്ട് ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെറൈറ്റി വീഡിയോ ആണ്. കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണേ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കുല വന്നിട്ടുള്ളത് കേട്ടോ, തീരെ ചെറിയൊരു പൂക്കുല. പിന്നെ ഞാനിതേ ഇവിടെ ഇത്രയും ശർക്കര എടുത്തു. പക്ഷേ എനിക്കിതൊന്നും ആവശ്യം വന്നില്ല, ഒരു ശർക്കരയുടെ ആവശ്യം എനിക്ക് വന്നുള്ളൂ കേട്ടോ. തീരെ കുറച്ച് ക്വാണ്ടിറ്റിയേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ, അത് കാരണം കൊണ്ട്. അപ്പം ഞാൻ ആ ഒരു ചെറിയൊരു കഷ്ണം ഞാൻ മാറ്റി വെച്ചു. ആ ഒരെണ്ണം മാത്രമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനതൊന്ന് ഉരുക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഒരു പാത്രം വെച്ച് നമ്മളതിനെ ഉരുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ അരിച്ച് അതിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഞാൻ കാണിക്കണില്ല. അരിഞ്ഞെടുത്തിട്ടുള്ള പൂക്കുലയുടെ ആ ഒരു അളവ് ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ പൂക്കുല ഞാൻ ഇത് പിന്നെ അരച്ച് വരുമ്പോഴത്തേനും ഇതിൻ്റെ നിറം മാറുമല്ലോ, അതങ്ങനെയല്ലേ. അപ്പോൾ ഇതിനൊരു ചെറിയൊരു ചവർപ്പ് രുചിയാണ്. ഇതിപ്പോൾ നിങ്ങൾ ടേസ്റ്റ് നോക്കാത്തവരാരും ഉണ്ടാവില്ല എന്നുള്ളത് അറിയാം. ഈ പൂക്കുല അതുപോലെ തന്നെ മച്ചിങ്ങ എന്നൊക്കെ പറയും ഞങ്ങളിവിടെ. ആ മച്ചിങ്ങയുടെയൊക്കെ ടേസ്റ്റിൻ്റെ ഒക്കെ ഒരുപോലെ തന്നെ. അപ്പോൾ ദേ ഞാൻ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഞാൻ ഈ ഒരു കുറച്ച് രണ്ടാം പാൽ ഒഴിച്ച് ഞാനിതിനൊന്ന് അരച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ വീഡിയോ ലെങ്ത്തൊന്നും നല്ല കുറവാണ്, കുറേയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ദേ നമ്മൾ മിക്സിയുടെ ചെറിയൊരു ജാറെടുത്ത് ഞാനതിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച് വന്നപ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കേട്ടോ. പിന്നെ ഞാനിത് ഈ ഒരു പാത്രത്തിലാണ് ഞാനിത് കുക്ക് ചെയ്യാൻ പോണത്. പിന്നെ കുറച്ച് നെയ്യ് അതിലൊഴിച്ചിട്ട്, നെയ്യ് ഒഴിച്ച് പിന്നെ ഞാൻ രണ്ടാം പാൽ ഒഴിച്ച്, നെയ്യ് ഒഴിച്ചിട്ട് രണ്ടാം പാൽ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. നെയ്യ് ഒഴിച്ച് അതൊന്ന് ഇതായി ചൂടായി വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് രണ്ടാം പാൽ നേരിട്ട് ഒഴിക്കുകയാണ് ഞാൻ ചെയ്തത്. വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് നേരം ഇട്ടിട്ട് അതിലൊന്ന് വഴറ്റിയെടുത്തിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാം. പക്ഷെ ഞാൻ ഈ ഒരു പരിപാടിയാണ് കേട്ടോ ചെയ്തത്. കാരണം എനിക്ക് പായസമാക്കി എടുക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ആ ഒരു രുചി, പിന്നെ നെയ്യ് ഞാൻ കുറച്ച് അളവെടുത്തുള്ളൂ. എനിക്ക് നെയ്യിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നെയ്യും വളരെ കുറച്ച് അളവെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ രണ്ടാം പാലിലിട്ട് വേഗം അതിനെ ഒന്ന് ലൂസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനിങ്ങനെ കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെയല്ലേ വീഡിയോ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കൈയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശർക്കര പാനി ഞാനിതിവിടെ അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ അതൊന്ന് ഏകദേശം ഒന്ന് പാകമാവണമല്ലോ. ആ പാകമായി വരുമ്പോൾ ഞാൻ ഈ ശർക്കര പാനി അതിൽ മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ശർക്കര പാനിയുടെ കളറ് ആ പാത്രത്തിൻ്റെയും കൂടി ആയതുകൊണ്ടാണ് കളറിനൊരു ചേഞ്ച് കേട്ടോ. പിന്നെ ഇതേ ഞാനിവിടെ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ഏകദേശം അതൊന്ന് ആ ഒരു എന്താ പറയുക, പൂക്കുല അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടൊന്ന് വേവാനെടുക്കുന്ന ഒരു സമയം വേണമല്ലോ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊന്ന് വറ്റി വരട്ടെ. ആ രണ്ടാം പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേനും ഞാൻ ശർക്കര നീരൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് പാകമാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒന്ന് വറ്റി വരണം. അത്യാവശ്യം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇതുണ്ടായിരുന്നു, അതൊന്ന് വറ്റി ഒന്ന് കുറുകി ഒന്ന് വെന്ത് വരാനെടുക്കുന്ന സമയം കേട്ടോ. പിന്നെ ഞാൻ ആ സൈഡിൽ കാണുന്ന സംഭവമൊക്കെ ഞാൻ ഒറ്റ കൈ വെച്ച് ഇളക്കി വന്നതിൻ്റെയാണ് കേട്ടോ ആ ഒരു കാണുന്നതൊക്കെ. അപ്പം ഞാനതൊക്കെ ഒന്ന് ഇളക്കി ഞാനിവിടെ ശർക്കര നീര് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ രണ്ടാം പാലൊക്കെ ഒഴിച്ച് ഒന്ന് ഏകദേശം ഒരു ടീസ്പൂണിൽ നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റുന്ന ആ ഒരു പാകമായപ്പോൾ ഞാൻ ഇറക്കി വെച്ചു കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ച് അധികം തിളപ്പിച്ച് ഇതാക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ആ ഒരു പാത്രത്തിൻ്റെ ആ ഒരു പാകത്തിൽ തന്നെ അതൊന്ന് സെറ്റായിക്കോളും കേട്ടോ. ഇപ്പോൾ ഒരു ഏകദേശം നമുക്കൊരു ടീസ്പൂണിലെടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു പാകമായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കളറ്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യം സൂപ്പറായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാലോ, പാല്, ശർക്കര, പിന്നെ ഇതിൻ്റെ ആ ഒരു ചെറിയൊരു ചവർപ്പുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതും കൂടെ ചേർന്നപ്പോൾ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. രണ്ട് ശർക്കര ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ മൊത്തം ശർക്കര കൊണ്ട് വേറൊരു ടേസ്റ്റായി മാറിയേനെ. ഇപ്പോൾ പക്ഷേ ഏകദേശം നല്ല പാകമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു വെറൈറ്റി. ഇതിനൊക്കെ ഭംഗി ഉണ്ടാക്കുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ എന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാനിത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കണം കേട്ടോ.